ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കല്യാണത്തിന് പോയ വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. അടുത്തുള്ളൊരു കല്യാണമായിരുന്നു അയൽവാസിൻ്റെ. അപ്പോൾ നല്ല സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഓവർ മേക്ക് ഓവറൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് കുളിച്ചു മാറ്റി മുടി വാർന്നു ഡ്രസ്സ് ചെയ്തു കേട്ടോ, അത്രേ ഉള്ളൂ. ഒരു മേക്ക് ഓവറും ഇല്ല, വിത്തൗട്ട് മേക്കപ്പിലാണ് ഇന്നത്തെ കല്യാണത്തിന് ഞാൻ പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പം ആദ്യം വിചാരിച്ചു മേക്ക് ഓവറൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. അലമാരിയൊക്കെ ക്ലോസ് ആക്കി പോവാണ്. കണ്ടോ, വിത്തൗട്ട് മേക്കപ്പിലാണ് കേട്ടോ പോകുന്നത്. എൻ്റെ ഫേസ് കണ്ടോ, ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് പോയി നോക്കാം അല്ലേ ഇന്ന്.
കേറ്, ഒരാൾ മുന്നിൽ കയറിക്കോളി, ഞാൻ അവിടെ ഇറങ്ങിയിട്ട് കയറണം.
അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകുന്നത് ബൈക്കിലാണ് കേട്ടോ. ഒന്ന് കല്യാണത്തിന് പോകുന്നത് ബൈക്കിൽ പോകുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്. മുന്നിൽ ആരും ഇരിക്കില്ല, രണ്ട് പേർക്കും ബാക്കിൽ തന്നെ ഇരിക്കണം. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ്. എന്നാലും വേണ്ടിയില്ല, ഞങ്ങളൊന്ന് ബൈക്കിലാണ് പോകുന്നത്.
ഹലോ ഗൈസ്, നമ്മളെങ്ങടാ പോണേ? കല്യാണത്തിന് പോവാ. നല്ലൊരു വെയിലാണ്, നല്ല പിന്നെ നല്ല വെയിലത്ത് ഗൈസ്, നമ്മൾ വെയിലത്താണ് പോകുന്നത്. അല്ല, നല്ല വെയിലത്ത് ബൈക്കിലാണ് പോകുന്നത് ഗൈസ്.
അതില് റോക്കറ്റ് പോയി ഗൈസ്, അൾട്ടോന്റെ.
അപ്പോ ഇത്രയും വെയിലത്ത് ബൈക്കിൽ പോവാനുള്ള കാരണം എന്താന്ന് വെച്ചാല് ഇവിടെ അടുത്ത് തന്നെയാണ് കല്യാണം.
അടുത്ത റോക്കറ്റ് പോണേ. ഇപ്പത്തെ ശരിക്കത്തെ റോക്കറ്റില്ലേ? ഏ ആ നമ്മൾ ഇന്ത്യത്തെ റോക്കറ്റില്ലേ? ഏ അത് ഞങ്ങളെ സ്കൂളിന്റെ കുറച്ച് ഞാന് റസിയൊക്കെ കൊണ്ടതിന് ഞാനും പോകാൻ മാത്രല്ല ആ റോക്കറ്റിന്റെ ഞാനും ആ റോക്കറ്റിന്റെ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. വീടിൻ്റെ അടുത്തുനിന്ന് ബൈക്കിൽ പോരാണെങ്കിൽ രണ്ട് മിനിറ്റ് പോലും ഇല്ല കേട്ടോ ഈ ഒരു ഓഡിറ്റോറിയത്തിലേക്കുള്ള ദൂരം. നടന്നിട്ട് പോരാണെങ്കിൽ ഒരു എട്ട് മിനിറ്റൊക്കെ വേണ്ടി വരും. ഉമ്മായി ഉപ്പായി ഒരു ബൈക്കിലും ഞങ്ങൾ വേറെ ബൈക്കിലും അങ്ങനെയാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അത്ര അടുത്തായതുകൊണ്ടാണ് വണ്ടിയൊന്നും എടുക്കാതെ വന്നത് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു പ്രശ്നം കൂടെ ഉണ്ട്. കാരണം ഇവന്മാർ രണ്ടുപേരും പറഞ്ഞാൽ കേൾക്കത്തില്ല. അങ്ങനെ ഇതാ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. റോഡൊക്കെ ക്രോസ് ചെയ്ത് എത്തിയിട്ടുണ്ട്. അവരെ പിടിക്കാൻ വേണ്ടിയ വീഡിയോ കട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ചെന്ന പാടെ തന്നെ അവിടെ വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
വെള്ളം കുടിക്കാം കേട്ടോ.
ബാ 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 അശ്വിൻ.
കല്യാണം കൂടാനാണ് വന്നതെങ്കിലും സദ്യയുള്ള കല്യാണമാകുമ്പോൾ ആദ്യം ഫുഡ് മസ്റ്റാണ് കേട്ടോ. അപ്പം പെണ്ണിനെ ചെറുക്കനെയൊന്നും കണ്ടിട്ടില്ല അവർ വിരിക്കാനുള്ള സമയമൊന്നും കൊടുത്തില്ല, നേരെ വന്നിരുന്നു.
നേരെ വന്നിരുന്നു കേട്ടോ.
പിന്നെ ഇവിടെ കണ്ടൊരു കാഴ്ച കണ്ടോ, എല്ലാവരും ഒരേ ഡ്രസ്സിൽ മറ്റേ സാരി ഉടുത്തിട്ടാണ് ഇവിടെ സദ്യ വിളമ്പുന്നത് കേട്ടോ. നല്ല രസമായി. ഇത് കാറ്ററിങ്ങിൻ്റെ ആൾക്കാരൊന്നുമല്ല, നമ്മുടെ അയൽപക്കത്തുള്ള ചേച്ചിമാരും അവരുടെ റിലേറ്റീവ്സൊക്കെയാണ് കേട്ടോ ഇവർ ഈ വിളമ്പി ഈ ഒരു യൂണിഫോമൊക്കെ ഇട്ടിട്ട് വിളമ്പുന്ന ആൾക്കാർ കേട്ടോ. എന്തായാലും നല്ല അടിപൊളി സദ്യയായിരുന്നു. ഒരുപാട് തരം കറികളും പിന്നെ ചോറും സാമ്പാറും നല്ല അടപ്രഥമനും അടപ്രഥമനൊക്കെ പിന്നെയും പിന്നെയും ഒരുപാട് ഒഴിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വളരെ കുറച്ച് ചോറ് മാത്രം കഴിച്ചിട്ട് പായസം കുടിച്ചങ്ങോട്ട് വയറ് നിറച്ചു കേട്ടോ. നല്ല സാമ്പാറും ചോറും എല്ലാം കൂടെ കിട്ടി. അത് കിട്ടിയപ്പോൾ പിന്നെ എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ള ഒരു ഇതൊന്നും ഉണ്ടായില്ല, അത് കൺട്രോളില്ലാതെ ഞാൻ കഴിച്ചു പോയി. തിരിച്ചെന്താ നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോരാണ്. സദ്യ കഴിച്ചു. നമ്മൾ പെണ്ണിനെയും ചെക്കനെ ഒന്നും കാണാൻ വേണ്ടി കയറിയിട്ടില്ല, കഴിക്കാൻ വേണ്ടി പോയ പോലത്തെ ഒരു കല്യാണമായിരുന്നു. കഴിച്ചു, ഇതാ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മള് നമ്മളെ വീട്ടില്
ഇതാണ് കേട്ടോ നമ്മുടെ വീട്.
ലാൻഡ് ചെയ്തേക്കാണ്.
കാണുന്നുണ്ടാവുമല്ലോ അല്ലേ?
ഇതാണ് നമ്മളെ വീട് കേട്ടോ. വീടിന്റെ മുൻവശം, ഇത് സൈഡ് വശം, ഇവിടെ നല്ല അടുത്ത വശമാണ്.
ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ പതുക്കെ കൊടുത്തത് കാരണം കേൾക്കുന്നുണ്ടോ അറിയില്ല.
ഇവിടെ
ഇതാണ് നമ്മുടെ ഒരു കൊച്ചു സ്വർഗം കേട്ടോ. നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉപ്പായും ഉമ്മായും ഇക്കായും ഞാനും മക്കളും തന്നെ ഉള്ളൂ കേട്ടോ ഈ വീട്ടിൽ. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. നേരെ ഇതാ ഫ്രണ്ടിൽ തന്നെ റോഡാണ് കേട്ടോ.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു വന്ന് ഗൈസ്, നമ്മുടെ വീട്ടിലെത്തി. നല്ല ഇരുട്ട്, വെയിലത്ത് പോകുന്നത് നല്ല ഇരുട്ട്.
പതക്കമേ പതക്കമേ.
അങ്ങനെ ഗൈസ് ഇവരൊക്കെ ദാ. നിങ്ങളോ?
അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.